അങ്ങനെ അമലും വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി എടുത്ത സ്ഥലം എവിടെയെന്നറിയോ? വെസ്റ്റ് ബംഗാൾ. അമൽ, ഇവിടുന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് കേരളം. Thank you so much sir.
Congratulations and wish you all the best.
Beautiful car.
एकदम।
അപ്പോൾ ആള് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അടിപൊളി. ഇവനെയായിട്ട് നമ്മൾ 3000 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഏകദേശം 38 വർഷം പഴക്കമുള്ള ഒരു ക്ലാസിക് കാർ, അതും വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഇതിനു മുമ്പ് കാണാത്ത വണ്ടി, നേരെ പോയി വണ്ടി എടുത്ത് കേരളത്തിലോട്ട് ഡ്രൈവ് ചെയ്ത് വരിക. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് വട്ടാന്ന്. അതൊരു കാർ ഗൈക്ക് മനസ്സിലാവുന്ന സംഭവമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓണർ. ആൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി തന്നപ്പോഴേക്കും കരയുമായിരുന്നു. ആളുടെ ഫേവറേറ്റ് വണ്ടിയായിരുന്നു. പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് നമുക്ക് വണ്ടി കിട്ടിയത്. ഒരു കത്തി വേണം കേട്ടോ. കത്തി എന്തിനാണെന്ന് നമ്മുടെ ജോബിന്റെ വണ്ടി എടുക്കാൻ പോയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. Let me know in the comment section. ഈ വണ്ടിയുടെ ട്രങ്ക് അടയ്ക്കുന്ന ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അത് അമലിന്റെ ചിരിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് വണ്ടി ട്രങ്കിൽ വെച്ചു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പോകുന്നത് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുൾ ടാങ്ക് പെട്രോൾ. ഇതുപോലെ പല പ്രാവശ്യം ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചാലേ ഉള്ളൂ നമ്മൾ നാട്ടിലെത്തത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ആണ് നാട്ടിലോട്ട് മാപ്പിട്ട് നോക്കണം. ഡെസ്റ്റിനേഷൻ കോട്ടയം വഴി ഡ്രൈവ് നോക്കിക്കണം. 2890 കിലോമീറ്റർ. Thank you ഭയ്യ. ഇവിടുന്ന് നേരെ കേരളത്തിലോട്ട് ഡ്രൈവ് ചെയ്യാന്ന് പറയുമ്പോഴേക്കും ആൾ വിശ്വസിച്ചില്ല. നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മൾ ഒരാഴ്ച കൊണ്ടൊക്കെ ആയിരിക്കും എത്തുന്നതെന്ന്. പക്ഷേ ഇന്നത്തെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എങ്ങും നിർത്തുന്നില്ല. പെട്രോൾ അടിക്കാനും ഫുഡ് കഴിക്കാനും മാത്രമായിരിക്കും നിർത്തുന്നത്. ഇതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഇതിന്റെ നെക്സ്റ്റ് എപ്പിസോഡ് നമ്മുടെ ചാനലിൽ പുറകെ വരും. See you guys in the next video. Thank you so much for watching.